ആ വരട്ടെ, അങ്ങോട്ട് വരട്ടെ.
ജീപ്പേക്കാരെല്ലാരും.
വളയുന്നില്ലല്ലോ അങ്ങോട്ട്.
ഒരു ഫോട്ടോ ഞാൻ വിചാരിക്കണേ.
വേണ്ട, കിടുവും വരുന്നുണ്ട്.
നിന്റെ കൈ ചേർത്ത് വിടുന്നുണ്ട്.
ഞങ്ങൾ റെഡിയായി. വീഡിയോയാ ചിരിച്ചോണ്ടിരിക്കുന്ന.
ആയി കാണോ പ്ലിങ്കി?
ചിരിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ അല്ല, വീഡിയോ. അല്ല, വഴി പോയതിനെ പിടിച്ചോണ്ട് വരുന്നുണ്ടല്ലോ.
മോഹൻചേട്ടന്റെ കട പോവാം. മോഹൻചേട്ടന്റെ കട കൊണ്ടുപോവാം.
എന്താ പറ്റി? കൊണ്ടുപോവാ.
മോഹൻചേട്ടന്റെ കട പോണോന്ന്. ഇത് കേറ, ആള് കേറ.
കേറ്, ഇതിൽ കേറ്, ബാ. അവന് മോഹൻ ചേട്ടന്റെ കടയിൽ പോണോന്ന്. ഏട്ടാ കൊണ്ടു കേട്ടോ. അവിടെ നിന്ന് കേറ, അവിടെ നിന്ന് കേറ, ചെല്ലേ.
കറക്റ്റ് എടുത്തിട്ടോ? അത് പച്ചനെ പറഞ്ഞിട്ടുണ്ടോ? അവിടെ കാണും ഞങ്ങളെ.
നിക്ക്, നിർത്തട്ടെ, നിർത്തട്ടെ.
വണ്ടി വണ്ടി വണ്ടിയാ.
മോഹൻ ചേട്ടന്റെ കടയിൽ നിന്ന് മുട്ടായി അടിച്ചു മാറ്റിട്ട് വരുവാ.
അടിച്ച് പൊട്ടിച്ചേരാം. മോഹൻചേട്ടന്റെ കട സേത്തോടെ ഫേമസാ.
സുലുവമ്മ ഇങ്ങി വാ, ഇവിടെ.
ഇവനെ ഒരു പരിചയമില്ല, എന്നിട്ട് ഇവൻ വന്നിട്ട് ചോദിക്കുക.
കേറ്, വലിഞ്ഞേറ്. ആ തോക്ക് വെച്ചിട്ട് കേറ്. അമ്മ പിടിക്കട്ടെ. കൈതാ, കൈതാ. ഞാൻ തോക്ക് പിടിച്ചോളാം, നീ പിടി, കൈ പിടി. കേറ്, പിടി, ചാടി കേറും കൊടു. ആ കയ്യെ പിടിക്കണം, എന്നാലേ നിനക്ക് എത്തുള്ളൂ.
ഒരു ചെറിയൊരു സ്റ്റെപ്പ് വെച്ചിരുന്ന എനിക്ക് ഈ അവസ്ഥ വരികയല്ലായിരുന്നു.
മണവാളിനും മണവാട്ടി പോകുന്നുണ്ട്. പിടി.
3.5.
അമ്പോനെ. യ്യോ.
അമ്മാനെ, എന്റെ അമ്മാനെ.
ആഹാ ഏട്ടാ, ഉഷയമ്മയോട് കുറച്ച് വെള്ളം എടുക്കാൻ പറയോ?
കൊന്നയാണ് വേടി വെക്കുന്നത്, വേലി നടുന്നത്.
എന്തോ?
ചെമ്പരത്തിക്ക് വരെ കൊന്നയാണ് നടുന്നത്.
വായിൽ ബബിൾക്കോ തുപ്പി തരണം കേട്ടോ അമ്മുന്റെ കയ്യില് കേട്ടോ. കണ്ണു അടക്കട്ടെ. മുടി മുടി. സുന്ദരനാ. അല്ല, നമ്മുടെ വണ്ടി ഇത്രയും പേരേ ഉള്ളൂ. എന്തോ? ആ മധുരം തീർന്ന് വീർപ്പിക്കണം, എന്നിട്ട് തുപ്പിക്കളയണം കേട്ടോ. കൈ തൊടരുത്, കൈ തൊടരുത്.
ഇവിടെ മാളില്ലയോ? അവിടെ ഉണ്ട് സാധനം.
അമ്മ ഉണ്ടായിരുന്നു ആ സിനിമയില്.
ആണോ? ആണോ?
വേണ്ടാടാ.
ആ ട്യൂണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉൾപ്പെടെ ഉണ്ട്. ഇപ്പളാ വരുന്നത്.
കുഴിയാ തന്നെ വീട് മുട്ടടിക്കോ?
അങ്ങോട്ട് വരണോ ഇങ്ങോട്ടോ?
ഞാൻ പോണു. എന്താ എടാ നീ ആ തില്ലത്ത് നിന്ന് മടക്കാറാ. നീ നിക്ക്. ഉറങ്ങിയായിരുന്നോ രാത്രി?
7 മണിക്കെത്തിയോ?
ഇതാ വീടുതാ. നീ വന്നിട്ടില്ലേ ഇവിടെ?
എല്ലാം കഴിഞ്ഞോ?
അയ്യോ, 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 കമ്പി.
ഞാൻ എടുക്കട്ടെ, നോക്കടാ. എന്റെ കിച്ചു മോമ്പാവോ, എന്റെ പൊന്നു മോമ്പാ, എന്റെ കിച്ചു മോമ്പാ.
കുഷമല്ലേ?
നിനക്ക് ക്ഷമയില്ലേ?
കുഷമ എടുത്തോ നീ?
നമുക്ക് ആറ്റിൽ മീൻ പിടിക്കാൻ പോണ ഊഞ്ഞാലാട്ടാ. എന്റെ പൊന്നുമോനാന്നേ.
ഞാനോ?
എന്റെ പൊന്നുമോൻ ഞാൻ കണ്ടോ?
ആ പോട്ടെ, സാരമില്ല.
എന്റെ മോനിങ്ങ് വാ.
എന്നെ മാറി നിന്ന് കരയട്ടെ. പിന്നെ അടിപൊളിയായില്ലയോ? പിന്നെ അല്ല, ഇന്നലെ രാത്രി ഇരുന്ന് കോർക്കുമായിരുന്നു അല്ലേ? ആ ചുമ്മാ തണുപ്പ്. അങ്ങനെ എല്ലാം ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കട്ടോ. ദീപ്തി ചേച്ചി വന്നു കഴിഞ്ഞിട്ട് വേണം കത്തിക്കാൻ. എന്താ അടുപ്പൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഒതുങ്ങിയ കുഞ്ഞു വീട്. ഹൗ. അങ്ങനെ അതും കഴിഞ്ഞ് ഇനി കല്യാണത്തിന് വേണ്ടി ഇനി അടുത്ത വെയിറ്റിങ്. ഇപ്പൊ ദാന്ന് പറഞ്ഞല്ലേ ഡേറ്റ് ഒക്കെ പോന്ന്. കത്തിക്കാനുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെച്ച്. ആ പിന്നല്ല, ഡോക്ടറിന്റെ ഫുഡ് വന്നു. ഡോക്ടറിന്റെ ഫുഡ്.
ഏയ് കുഴപ്പമില്ല.
എടാ ചെക്ക് ചെയ്യടാ, ചെക്ക് ചെയ്തിട്ട് ഗുളിക കൊടുക്കടാ.
എനിക്ക് പണി എടുക്കുമ്പോ ഉണ്ടല്ലോ വേർപ്പിന്റെ അസുഖമുണ്ട്. അതിനെന്ത് ചെയ്യും?
പണി അറിയാത്ത ഡോക്ടർ.
പണി അറിയോ? പണി പഠിച്ചിട്ടുണ്ടോ? എവിടുന്നാ പഠിച്ചേ? എനിക്ക് തന്നെ നിന്റെ മരുന്ന് എനിക്ക് വേണം.
പൈസ കൊടുക്കാൻ.
പൈസ വേണോ?
കൺസൾട്ട് ചെയ്തിട്ട് പൈസ വേണം.
കാശ് എടുത്തില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും?
പിന്നെ അടുത്ത ആഴ്ച തരണമെന്ന് പറ വരുമ്പോ.
അടുത്ത ആഴ്ച വരുമ്പോ കൊണ്ടുവന്നാ മതിയോ സാറേ?
അതൊക്കെ തിളയ്ക്കാൻ പറ്റും. അതെ, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ടടറേ.
നിർമ്മലാമ്മ എല്ലാരും വിരട്ടി വെച്ചിരിക്കും, ആരും ഗിഫ്റ്റ് പൊട്ടിക്കല്ലെന്ന്. അത് വേറെ വീഡിയോ.
ഇതിപ്പോ ഇതിനകത്ത് ഒരു കാര്യം പറയട്ടെ? ഇതിപ്പോ ഇതിനകത്ത് ഇത് ഓർമ്മ ഓഫാക്ക്. ഇതിപ്പോ രണ്ടുപേരും.
അല്ലല്ല, ഇപ്പൊ കുഴപ്പമില്ല. ഈ ഒരു സീൻ മാത്രം ഒന്നിച്ചാട്ടോ വരിക. അതുകൊണ്ട് ആരും തിളപ്പിച്ച്. അതെ തന്നെ, അതെ അതെ, ഞാനതിപ്പോ ഓർത്തതേ ഉള്ളൂ.
വരുന്നു വരുന്നു വരുന്നു.
കൈകൊട്ടുണ്ടേ?
വന്നു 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 വന്നു.
അയ്യോ പോയി. ഊത് ഇളക്ക്.
ആ, ഇത് ഊത് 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 ഊതിയിട്ട് ഇറങ്ങിക്കോ.
ഏ.
എല്ലാ സൈഡിലൂടെയും ചാടിയിട്ടുണ്ട്.
എല്ലാ സൈഡിലും ചേർക്കാം.
ആ, എടുത്തോ എടുത്തോ.
വട്ടത്തിൽ ചാടിയ.
ഞാനിവിടെ നോക്കിട്ടെന്താ കാര്യം?
നീ അത് ചാടിക്കാൻ
ഇത് നമുക്ക് ഈ പായസമൊക്കെ എല്ലാവർക്കും കൊടുത്താലോ?
ഈ കലത്തിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ആ കലത്തിൽ തന്നെ വെള്ളം വെച്ചു.
ശരിയായോ? അപ്പൊ എല്ലാം ശരിയാട്ടോ. കിഴക്കും പടിഞ്ഞാറും ഒത്തു വേണ്ടി.
പോയി. എടാ എടാ പോട്ടറാ, ചേച്ചി പോട്ടറാ. എടാ വന്നോളൂടാ. അവളോട് അമ്മയെ കണ്ടപ്പോ ഒന്ന് പോയതാടാ. അകത്ത് പാല് കാച്ചൽ കഴിഞ്ഞു. അച്ചാച്ചി ഇതാണ് പാലൊക്കെ കുടിച്ചോണ്ട് നടക്കുന്നില്ല. ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇവിടെ നടക്കുന്നു. എന്താ അല്ലേ? ടെറർ കോസ്റ്റ് എന്ത് പറ്റി കിടു?
മോന് വേണോ? കിടുവിന് വേണോ?
ഉറക്കം വരുന്നുണ്ട്.
പ്രസാദാ വാ,
എന്നെ നിങ്ങൾ അന്വേഷിക്കുന്നിരുന്ന.
കുടിച്ചോ വാ.
പരിചയപ്പെട്ടതേ ഉള്ളൂ കേട്ടോ.
ഒന്ന് ഇളക്കത്തില്ലായിരുന്നു.
ഇളക്കത്ത് നീ ഇപ്പൊ കഴിച്ചൊക്കെ ആൾക്കാർ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നോട് ചോദിച്ചേ.
റെസിപ്പി കഴിക്കുന്നുണ്ടോ?
എങ്ങനെ ഉണ്ടാക്കുന്നത്?
ആന്ന്.
കഴിച്ചു നോക്ക്. എന്നാ കഴിഞ്ഞിട്ട് നോക്കണേ, നോക്കണേ.
നോക്ക് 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 നോക്ക്. അളവ് കൂടി, അളവ് കൂടി.
അതെന്താ അങ്ങനെ?
എന്നാ
അതിനകത്ത് എത്ര പഴമുണ്ട്?
ഞങ്ങളുടെ കയ്യിൽ ഇത് 4 പേർക്ക് കൊടുക്കുന്ന അളവുണ്ട്. അതിൽ എത്ര പഴമുണ്ടെന്ന് നോക്ക്. ശരിയാ.
3.5 പഴം.
ആ,
3.5 പഴം.
ഊണില്ല.
ഇത് കിട്ടിയാ? ഇല്ലല്ലോ.
പ്രസാദ് ഇരിക്കുന്നവർക്ക് ഇല കൊടുക്ക്.
കേറിയിരുന്നു, കേറിയിരുന്നു, കേറി.
ഇരിക്കേ ഇരിക്കേ ചേച്ചി, കേറി ഇരിക്കേ.
പേപ്പർ തന്നെ പറഞ്ഞു. കേറിയിരുന്നു, കേറിയിരുന്നു. ചെരുപ്പ് പിന്നെ ഭക്ഷണം കഴിക്കാൻ കയറിക്കുമ്പോഴാണല്ലോ.
ഭക്ഷണം കഴിക്കുമ്പോ ചെരുപ്പ് വേണ്ട.
ആ, വേണ്ട എന്നാ. ആ ഭക്ഷണം
എങ്ക പാത്താലും നീ. ആ
കഴിച്ച് മുഖത്തോട്ട് നോക്കടി, നാണം കുണി. ഇതൊക്കെ പാട്ട് പാടും.
മലയാളം, ഹിന്ദി, അറബി, കന്നഡ, ജർമ്മനി.
തെലുങ്കു.
തെലുങ്ക്, ഇതൊക്കെ ലോകസുന്ദരിയാ.
അയ്യോ പോയടാ.
ലോകസുന്ദരിയുടെ മുടിയൊക്കെ നീളം വെച്ചു. ലോകസുന്ദരി ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഇടത്തില്ലായിരുന്നു
അവിടെ മുടി ഇന്ന് കുളമാക്കി
ഉം.
അവിടെ റബ്ബർ ബാൻഡ്, രണ്ട് റബ്ബർ ബാൻഡ് ഇപ്പൊ ആവശ്യത്തിനല്ല അല്ലേ?
ഇവിടെ.
പറഞ്ഞ ഇവിടെ
ഇവനെന്ത് ഊതി കൊടുക്കുന്നേ?
അവൻ കൃത്രിമ ശ്വാസം. സ്കൂബി ഡേ, സ്കൂബി ഡേ അല്ലല്ലോ എന്നാ പറഞ്ഞാലും സ്കൂബി ഡേ.
ഇത്രയും കാലം ഇങ്ങോട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ വിളിച്ചിട്ടില്ല.
എന്നാ അമലുവിനെ കണ്ടപ്പോഴത്തേക്ക് കിടുവിന്റെ ഇതങ്ങ് മാറി.
ചെവിക്കകത്ത് കയറുവാണ്.
എന്റെ എടാ ചെവിയിലിട്ട് ഊതല്ലേ, ചെവിക്കകത്ത്.
നീ ഇപ്പുറത്തെ വായിക്കോ, ഇപ്പുറത്തെ വായിക്കോ. അണ്ണാ കൊച്ചിന് എല്ലാരെയും അവൻ ഊതി.
എന്തോ വിശേഷം?
സെൽഫി സ്റ്റിക്ക് എന്ന് പറഞ്ഞപ്പോ ഗൾഫിലുണ്ട്.
ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് പോന്ന പോക്കാ. ആ പോക്കാ.
നിന്റെ വീഡിയോയിൽ പറഞ്ഞില്ലല്ലോ എന്റെ കൊലുസിന്റെ കാര്യം.
ആ ഇല്ല, ഇതെവിടുന്നാ?
This കൊലുസ് നീ പറ എനിക്ക് നാണല്ലേ.
കുഞ്ഞാവച്ചേട്ടൻ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് കൊടുത്തതാ.
വാലന്റൈൻസ് ഡേ ആയിട്ടില്ല, അതൊന്നുമല്ല മേടിച്ചു തന്ന ഓൺലൈനിൽ കണ്ടപ്പോ.
അല്ല, അതിന് മുന്നേ അതിന് അന്ന് തരാൻ വേണ്ടി വാങ്ങിയതാ. പക്ഷെ ഇന്ന് സാരി ആയതുകൊണ്ട് മുൻകൂർ തന്നേ ഉള്ളൂ.
യാ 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 യാ. എന്നിട്ടൊരു ഡയലോഗും, എങ്ങാനും ഞാനൊരു ഗിഫ്റ്റ് തന്നില്ലേ വർഷം മുഴുവൻ കേൾക്കേണ്ടി വരുമല്ലോ എന്ന്.
അത് ന്യായം, അതിനോട് ഞാൻ യോജിക്കുന്നു.
ഞാൻ അങ്ങനെ ചോദിക്കാറില്ല, അവന്റെ പേടിയാണ്.
അവിടെ ഉരുട്ടിയിട്ടു നോക്കിയേ. എന്താ പറ്റി? പൈപ്പ ഞാൻ കിടക്കുന്നുണ്ടല്ലോ. മാമൻ എന്തോ ചെയ്തേ?
ഉഷാമേന്റെ അവിടുത്തെ ചവിട്ടി പൊളിച്ചത് ഞാൻ മറന്നിട്ടില്ല.
എന്തോന് കയറി? കൈ കഴുകാൻ കയറിയതാണോ? കൈ കഴുകാൻ കയറിയതാ? സാരമില്ല. കഴുകിയില്ലേ എന്നിട്ട് കയ്യ്? പിന്നെ ഈ കഴുകിക്കുന്ന എന്തുവാ? ഏ അമലു എന്തിയടാ? അവനും അവന്റെ ശാല്യം ഏതാണ്ട്. അയ്യോ വീടേ വീടേ, ശാല്യം ഇവിടെ കണ്ണാടി. ആ ഇവൻ എന്നെ പോലെ മൈൻഡ് ഇല്ല. അപ്പളാ അതല്ല പറഞ്ഞേ, ഞങ്ങളെ പോലും വേണ്ട. എവിടായിരുന്നു കൊറേ? അയ്യോ അയിലും മിക്കയുടെയാണ് ഉടുപ്പൊക്കെ. ഈ കന്യാമ്മ എന്റെ പൊന്നി ചേച്ചി. ഇത് പൊന്നി ചിരിയൊക്കെ. രണ്ടാമത്തെ പന്തി ബിരിയാണി ഞാൻ ഇരിക്കണം. ബിരിയാണി അല്ലോ, നെയ്ച്ചോറ്.
അതിനെ മുറിക്കാഞ്ഞവന്
പെണ്ണെ പെണ്ണെ സലോ
അങ്ങനെയല്ല,
അത്ര മോണ്ടാന്ന്. Kichu fans association Malappuram unit, Kichu fans association Malappuram unit. ഇങ്ങോട്ട് നോക്കൂ കിച്ചു, ഇങ്ങോട്ട് നോക്കൂ.
ക്യാമറ വർക്കിന് ഇനി പുകഴ്ത്തിയാ ഞാൻ മറ്റേ അപ്ലോഡ് ചെയ്തു കൊടുക്കും.
അത് പറഞ്ഞേ.
അല്ല, ഇനി അവന്റെ ക്യാമറ വർക്കിനെ പുകഴ്ത്തിയാ ഇവന്റെ യഥാർത്ഥ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തു.
അതെ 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 അതെ. കിച്ചു അതൊരു വാർണിംഗ് അച്ചു. അല്ല കിച്ചു, ഈ തൊണ്ടി മുതലെല്ലാം കിട്ടിയിട്ട് കുറെ നാളായി.
ഞാൻ ഒളിച്ചോടി പോയി.
നല്ലൊരു കൃഷ്ണൻ ചേട്ടൻ അറിയണ്ടല്ലേ?
അങ്ങോട്ട് അങ്ങോട്ട് കടി.
സുഞ്ചിന് നോക്കിയേ.
രണ്ടാമത്തെ പ്രാവശ്യം കഴിപ്പ്.
അവൻ രണ്ടാം പന്തിയാ.
എവിടെ കൊണ്ടായിട്ടാലും തിരിച്ചു വരും അറിയാല്ലേ.
മേടിക്കണോ? മേടിച്ചെടുക്കണോ? ഇവിടെ കിടന്ന് രണ്ടും കൂടെ തകർപ്പോട് തകർപ്പാ. ഞങ്ങളിപ്പോ ചുള്ളിയോടാട്ടോ ഉള്ളേ. ഇവിടെ ചേച്ചിയൊക്കെ കാണാനായിട്ട് വന്ന ഞങ്ങളുടെ ഒരു റിലേറ്റീവ് ഉണ്ട് ഇവിടെ, സിന്ധു എന്നൊക്കെയാ പേര്. അങ്ങനെ സിന്ധു ചേച്ചിയും ജോബിയ ചേച്ചിനെയും മാളുവിനെയും കാണാനായിട്ട് ഞങ്ങളിവിടെ വന്നതാ. അയ്യോ, കുറെ നാളിന് ശേഷം കണ്ടതായോണ്ട്. ആ വരുവാ, ആ വരുന്നു. എന്തുവാ?
അവന് ഞാൻ വീഴാനാ.
ആണോ?
ഞാൻ വീഴാൻ വേണ്ടിയാ കാട്ടുന്നത്.
ആണല്ലേ? എന്തായാലും അയ്യോ, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങും. എനിക്ക് 9:15 9:30 ആകുമ്പോൾ എൻ്റെ ബസ്. ഏട്ടൻ്റെ
ഇത്ര നേരം ഇവിടെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്നു.
ആയിരുന്നോ? എടാ എടാ എടാ, കുടല് മറിയൂടാ, കുടല് മറിയും. അയ്യോ, അവന്റെ വിചാരം എല്ലാം അവന്റെ തരക്കാരാന്ന്. എല്ലാത്തിനും എട്ടി പൊടി പാടിയെന്ന് ഞാൻ കുറെ നേരമായിട്ട് പറയാം, ചേച്ചിയടാ ചേച്ചിന്ന് വിളിയടാന്ന് പറഞ്ഞു. ദീപ്തി ചേച്ചിയും കുഞ്ഞാച്ചേട്ടനൊന്നും വന്നിട്ടില്ല കേട്ടോ. കൂടെ ഇപ്പോൾ ഉള്ളത് കണ്ണാപ്പിയും, കണ്ണാപ്പി അച്ഛൻ്റെ ചേട്ടൻ, കണ്ണാപ്പിയും ഏട്ടനും അച്ചാച്ചിയും സുലുവമ്മയും ഞാനും കുഞ്ഞും. ഞങ്ങൾ ഇത്രയും വരെ ഇവിടെ വന്നേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോകും കേട്ടോ.
ഇങ്ങനെ നിൽക്കോ?
എന്തായാലും ഓരോ യാത്രയും ഓരോ ഇതാണ്. ഏത് അത് പറ. എന്തുവാ ഇവിടെ?
ഇവിടെ ഉണ്ടല്ലോ, ഞാനിങ്ങനെ ചേച്ചി ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ വെച്ചപ്പോ ചേച്ചി തന്നെ അടിച്ച് വീണു.
ഇവളല്ല ചേച്ചി. ആ.
ഇനി ഒന്നൂടെ.
ഇവൻ ഇതിനെ കയറിയിട്ട് ഇങ്ങനെ നിന്ന്.
ആണോ?
ഇനി ഇവിടെ പുറകെ നിൽക്കണം.
നീയല്ല ചേച്ചി.
ചേച്ചി ഇവിടെ പുറകെ നിൽക്കും. ഇതേ കേറാടി.
ഇതേ കേറ് ചേച്ചിന്ന്.
ചേച്ചി അവിടെ നിൽക്കാനാ പറഞ്ഞേ.
ആണയ്ക്കൊന്നും.
വീഡിയോ എടുത്താൽ എനിക്കൊന്നും പറയാൻ കിട്ടൂല.
എടുക്കുന്നില്ല, പറഞ്ഞു.
നമ്മൾ എവിടെയാ തുടങ്ങിയെന്നൊക്കെ വിട്ടുപോയി.
അന്നത്തെ ജീവിതമായിരുന്നു ഇപ്പോഴത്തെ ജീവിതമായിരുന്നു നല്ലത്. ജാർഖണ്ഡിലെ ജീവിതം.
ജാർഖണ്ഡിലെ ഒരു പ്രത്യേക തരം ജീവിതമായിരുന്നു.
പക്ഷെ
അളകാപ്പയോ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു സ്കൂളിലെ, ദീപ്തിയിലെ അളകാപ്പ സിസ്റ്റർ.
എന്തായിരുന്നു?
എന്താ അങ്ങനെ ഉണ്ടായിരുന്നു പേര്?
അതൊക്കെ ഇവരോട് ചോദിക്കണം, ദീപുവിനോട്.
ഏട്ടനറിയാം കഥകൾ മൊത്തം.
അവന്റേത് കേൾക്കാനും രസമാണ്.
മേളില് രണ്ടെണ്ണം കിടന്ന് തകർക്കുന്നുണ്ട്, പോയി നോക്കട്ടെ എന്തുവാ.
ചാടുവോ?
പെര പെര പൊളിക്കുവാ.
മോള് എനിക്ക് എങ്ങനെ രക്തബന്ധമൊന്നുമില്ല, പക്ഷെ എന്നാൽ ഇത് എന്റെ മൂത്ത മോളെ കണ്ടോ, എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കി തരിക. അങ്ങനെ ഞാൻ ഒരിക്കലും ഇവിടെ വരെ എത്തുമെന്ന് ഓർത്തല്ല. എന്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരങ്ങൾ താണ്ടി ഇവിടെ വരെ വന്നു. ഏതായാലും എന്റെ കുഞ്ഞിന്റെ വീട് കണ്ടു, അവളെനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നു. എന്നിട്ട് ഇവിടെ ഒരു സാധനം ഞാൻ പൊട്ടിച്ചോണ്ട്, ഇവർക്ക് രണ്ടുണ്ടത് ദീപു നാളെ വാങ്ങിച്ചു തരാൻ പോകുന്നു. നമ്മുടെ ഭരണഘടനയുടെ ഒരു വലിയ സാധനം എന്റെ കെട്ടിയാൻ തൂക്കിയിട്ടില്ലേ, രണ്ടുണ്ടല്ലോ, അതിലൊന്നാ ചാച്ചി എടുക്കുക. ആ ഒരെണ്ണം മോളവിടെ തൂക്കിയിട്ട് ഒന്ന് ഞാൻ കൊണ്ടുപോകും, എനിക്ക് എന്റെ തലച്ചോട്ട് വേണം. ഇവ വാങ്ങിച്ചു തരത്തില്ല, ഞാനതങ്ങ് എടുക്കുക, ഞാനതങ്ങ് എടുക്കുക. അപ്പൊ എന്നിട്ട് അമ്മ ഇതേണ്ട എന്റെ ആദ്യത്തെ കൊച്ചുമോളോട്, കൊച്ചുമോളെ പോലെ തന്നെ ആദ്യം തൊട്ട് ഇവിടെ എന്തൊക്കെ കാര്യത്തിന് എന്റെ കൂടെ എത്ര ദിവസം അവളുണ്ടായിരുന്നറിയോ?
എന്ത് വണ്ടിയാ?
കപ്പ പറിക്കാനും പഴയ വീഡിയോ ഒക്കെ ഇടാം. കുഞ്ഞിനെ മൂടി നടന്നിരിക്കുന്നല്ലോ മോളെ, അവളെപ്പോഴാണ് കുളിച്ചത്? ആ, എന്നിട്ട് ഉണക്കണം, ഉണക്കണ്ടോ? ആ ഇനിയുണ്ടല്ലോ, എല്ലാരും ചോദിക്കും അച്ചാച്ചയുടെ കൊച്ചുമോളാണോ, വയനാട്ടിൽ കൂടെ നടക്കുമ്പോ അച്ചാച്ചയുടെ കൊച്ചുമോളാണോ കിടുവിന്റെ ചേച്ചിയാണോ എന്ന് പലരും ചോദിക്കും.
ഉണക്കം കൊടയ്യ.
എന്നിട്ട് കുഞ്ഞു കുടപ്പല്ലുണ്ട് കേട്ടോ, പല്ലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് സെറ്റ് ചെയ്യാം. കളിക്കാനല്ല, നമുക്ക് പോണം. എടാ വീട്ടിൽ പോണം, ഒരുപാട് പണിയുണ്ട്. കല്യാണത്തിന് എല്ലാരെയും വിളിക്കണം. സമയം കാര്യം.
അല്ല, ഇതിന്റെ പഞ്ചർ മാറ്റിയോ? എപ്പോ?
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇനിയിപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഞാൻ വെളുപ്പം കാലം മഞ്ചേരി എത്തുന്നു, പിന്നെ ക്ലാസ്സിന് പോകുന്നു, അത് തന്നെ റിപ്പീറ്റ്, വന്ത സുത്ത സത്ത റിപ്പീറ്റ്, ഇത് തന്നെ സാധനം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.